ജനാഭിമുഖം ലത്തീൻ ക്രമമാണോ എന്ന ചോദ്യത്തിന് അല്ല എന്നാണ് മറുപടി. കിഴക്ക് ദിശയിൽ മദ്ബഹയിലേക്ക് നോക്കിയാണ് ലത്തീൻ കുർബാനയും അർപ്പിക്കുക. സീറോ മലബാർ സഭ ഉൾപ്പെടെയുള്ള പൗരസ്ത്യ സഭകളുടെ കുർബാനകൾ പോലെ വളരെ സമ്പന്നമാണ് ലത്തീൻ സഭയുടെ യഥാർത്ഥ പരിശുദ്ധ കുർബാനയും. എങ്കിൽ ജനാഭിമുഖം എന്ന ക്രിയ എങ്ങനെ വന്നു എന്നതാവും അടുത്ത ചോദ്യം. ഉത്തരം ഇതാണ്. 1960കളിൽ ഫ്രാൻസിലെ ഫ്രിമേസൺ ഒക്കൾട്ട് സംഘങ്ങൾ പരിശുദ്ധ കുർബാനയെ തകർക്കാനായി നടപ്പിലാക്കിയതാണ് ജനാഭിമുഖ ക്രിയ. 1970കളിൽ അത് പാറേക്കാട്ടിൽ മെത്രാൻ മുഖേന സുറിയാനി മലബാർ സഭയിലെത്തി. അടുത്ത ചോദ്യത്തിന് ഉത്തരം മദ്ബഹ അഥവാ അൾത്താര കർത്താവിന്റെ സിംഹാസനം ത്രോണോസ് ആണ്. കർത്താവിനെ നോക്കി ദൈവജന പ്രതിനിധിയായ പുരോഹിതൻ പ്രാർത്ഥനകൾ നടത്തുന്നു. എന്നാൽ ജനാഭിമുഖത്തിൽ അന്തിക്രിസ്തുവിന്റെ സാദൃശ്യത്തിൽ കർത്താവിന് പകരം തന്നെ സ്വയം അവരോധിക്കുന്ന പുരോഹിതനെയാണ് കാണുക. കൂടാതെ സൃഷ്ടാവായ ദൈവം ഡെമി അർജ് എന്ന വ്യാജ ദൈവമാണ്. മനുഷ്യരുടെ ഉള്ളിലാണ് മൊനാഡ് എന്ന യഥാർത്ഥ ദൈവ ചൈതന്യം. അതുകൊണ്ട് മനുഷ്യരെ ആരാധിക്കാമെന്ന ഒക്കൾട്ട് ജ്ഞാനവാദ ആശയമാണ് ജനാഭിമുഖ ക്രിയയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്.